ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനമെന്ന് മാലാഖമാർ പാടിയ പാട്ട് ലോകരക്ഷകനായ ഈശോ ജനിച്ചതിന്റെ വാർത്ത കൂടിയായിരുന്നു. ക്രിസ്മസ് എന്നത് ഓർക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ക്രിസ്മസ് ട്രീയും നക്ഷത്ര വിളക്കുകളും കരോൾ ഗാനങ്ങളുമൊക്കെയാണ്. ദൈവപുത്രനായ ഈശോയുടെ ജനന തിരുനാളാണ് ക്രിസ്മസ്. ലോകരക്ഷകനായ ഈശോ മനുഷ്യനായി അവതരിച്ച പുണ്യദിനം കൂടിയാണത്. ദൈവപുത്രൻ ദൈവപുത്രന്റെ ജനനം സ്വർഗത്തിന് നഷ്ടവും ഭൂമിക്ക് നേട്ടവുമാണ്. സ്വർഗത്തിന്റെ മഹിമ വിട്ട് ദൈവപുത്രൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരു സുദിനം കൂടിയാണത്. ഡിസംബർ മാസമാകുമ്പോഴേക്കും ജാതിമത ഭേദമന്യേ എല്ലാ വീടുകളിലും നക്ഷത്ര വിളക്കുകൾ കാണാം. ഈശോയുടെ ജനനത്തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങുകയാണ്. നോമ്പെടുത്തും ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തും സുഹൃതജപങ്ങൾ ചൊല്ലിയുമെല്ലാം നാം ഒരുങ്ങുകയാണ്. ഇന്ന് ഡിസംബർ പതിനാറ്. ഇന്നത്തെ നമ്മളുടെ വിശുദ്ധയാണ് വിശുദ്ധ അഡലൈഡ്. ബെർഗനിലെ രാജാവായിരുന്ന റുഡോൾഫ് രണ്ടാമന്റെ പുത്രി. പ്രൊവിൻസിലെ രാജാവിന്റെ പുത്രൻ ഹ്യൂഗുമായി അവളുടെ വിവാഹം നടന്നു. ഒരു വർഷത്തിനു ശേഷം ഹ്യൂഗ് മരിച്ചു. ജർമ്മനിയിലെ ഓട്ടോ തന്റെ അധികാരം ഇറ്റലിയിൽ ഉറപ്പിക്കാൻ അവളെ വിവാഹം ചെയ്തു. എന്നാൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഓട്ടോ മരിച്ചു. അവരുടെ മൂത്ത പുത്രൻ ഓട്ടോ രണ്ടാമൻ എന്ന പേരിൽ ഭരണമേറ്റെടുത്തു. കൊട്ടാരത്തിൽ സ്ഥിതികൾ വളരെ മോശമായിരുന്നതിനാൽ അവൾക്ക് കൊട്ടാരം വിട്ടു പോകേണ്ടി വന്നു. എന്നാൽ മധ്യസ്ഥന്മാരുടെ ശ്രമത്തിൽ അവൾ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നു. ഓട്ടോ രണ്ടാമന്റെ മരണശേഷം ഓട്ടോ മൂന്നാമൻ ബാലനായിരിക്കെ അവന്റെ അമ്മ തെയോഫാനോ റീജന്റായി ഭരണമേറ്റെടുത്തു. കൊട്ടാരത്തിൽ സ്ഥിതികൾ വളരെ മോശമായിരുന്നതിനാൽ അവൾ സഹോദരന്റെ പക്കലേക്ക് പോയി. എന്നാൽ എന്നാൽ പെട്ടെന്ന് തെയോഫാനോ മരിച്ചു. അവൾ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്ന് ഭരണമേറ്റെടുത്തു. അവൾ എതിരാളികൾക്ക് മാപ്പ് കൊടുക്കുകയും എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറുകയും ചെയ്തു. അനേകം സന്യാസമഠങ്ങൾ സ്ഥാപിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ പതിനാറിന് മരിച്ചു. പ്രത്യാശയുടെ വെളിച്ചവും ദൈവത്തിന്റെ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണവുമായ ഈശോയുടെ ജനനത്തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ ആരോരുമില്ലാത്തവരെയും ഹൃദയം തകർന്നവരെയും നിരാശയിലും പരാജയങ്ങളും കഴിയുന്നവരെയും നമുക്ക് ചേർത്ത് പിടിക്കാം. എല്ലാവർക്കും ക്രിസ്തുമസ് മംഗളങ്ങൾ. ജയ് ക്രൈസ്റ്റ്.